വാട ചങ്കേ
അപ്പി അപ്പി വെള്ളം.
കേറി.
കുറച്ച് ഫ്രണ്ടിക്ക്.
ഉമ്മ, പൂച്ച പൂച്ച അവിടെ
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to vibes.
വണ്ടി വാ.
അപ്പൊ എന്താ ഷെബു നമ്മളെ പരിപാടി? ഇന്ന് നമ്മളൊരു daily vlog start ചെയ്യാണ്.
Albaik
അതങ്ങനെ ഇപ്പൊ സമയം രണ്ട് മൂന്ന് മണിയായില്ലേ ഷെബുട്ടിയെ? അപ്പൊ ദാ ഞാനുണ്ട്, ഷെബുണ്ട്, അതിമോനുണ്ട്. ഞങ്ങൾ മൂന്നാളും പാടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഫസ്റ്റ് ആയിട്ട് എന്ത് കഴിക്കാൻ പോവാ ഷെബു? പുതിയായിട്ട് Albaik കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ.
Albaik.
നാട്ടിൽ നിന്ന് വന്നപ്പോ നമ്മൾ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കറങ്ങി എയർപോർട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു അല്ലേ albaik കഴിച്ചിട്ട് പോയാലോ, കാരണം എയർപോർട്ടിൽ albaik ഉണ്ട്. പക്ഷെ അവിടെ കണ്ടപ്പോൾ തന്നെ പൂതിയായി. അപ്പൊ കരുതി പിന്നെ രണ്ട് മൂന്നാല് സെറ്റായിട്ട് നമുക്ക് പോവാന്ന്, വയറൊക്കെ ഒന്ന് സെറ്റായിട്ട് പോവാം, നാട്ടിൽ നിന്ന് ഫുഡ് തന്നെ ഇല്ലേ.
വയറൊന്ന് സെറ്റ്.
അപ്പൊ കരുതി ഇന്ന് albaik കഴിക്കാൻ പോവാ. അതേപോലെ കുറച്ച് പരിപാടി അല്ലേ, രണ്ട് മൂന്ന് പരിപാടി ഉണ്ട്. അപ്പൊ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ലൈക്ക്, ഷെയർ. അത്
ലൈക്ക്, ഷെയർ, കമന്റ്, സബ്, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ സൗദിയിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മളെ പുതിയ നമ്മളെ ഈ വ്ളോഗ്. അപ്പോൾ നേരെ വ്ളോഗ് പോകാം കേട്ടോ, കാരണം ഇപ്പോൾ സമയം രണ്ട് മണി, എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ ഏതായാലും അവിടെ എത്തിയിട്ടില്ലേ ഷെബോ? പുറത്ത് തങ്ങ കേട്ടോ, എന്താ നല്ല മയക്കാറുണ്ട് കേട്ടോ അല്ലേ ഷെബോ? മഴ പെജ്ജോ?
നല്ല പുറത്ത് തേങ്ങ ഉണക്കാട്ടോ.
തേങ്ങ ഉണക്കാട്ടിക്കണേ എവിടെ നാട്ടിൽ തൊട്ട് തേങ്ങ കണ്ടോ, നല്ല മയക്കാറുണ്ട് പുറത്ത്. മൂടി കെട്ടി ഇങ്ങനെ നിക്കണ്ടല്ലേ. ചാടി ചെറുതായിട്ടാണ് ചാറിന് ഗ്ലാസ് മുക്കൊക്കെ വെള്ളം വരുന്നത്. വെള്ളം മുക്കണോക്ക അങ്ങനെ അങ്ങനെ കണ്ട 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 ആ അങ്ങനെ അങ്ങനെ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ.
എവിടെ എവിടെ ഡ്രസ്സുണ്ട് പുറത്ത്.
ഗ്ലാസ് മുക്ക് ഇങ്ങനെ വെള്ളം വീഴൽ തുടങ്ങി കേട്ടോ. സുട്ടേ സുട്ടേ മുടിയൊക്കെ വെട്ടി സുന്ദരനായില്ലേ?
അത് പപ്പന്റെ ജിമ്മ്, പപ്പന്റെ ജിമ്മ് കാണിച്ചു കേട്ടോ.
അങ്ങനെ പാപ്പാന്റെ ജിമ്മ് കഴിഞ്ഞോടി, കഴിഞ്ഞു.
കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ
ആ ബാക്കിലല്ലേ. ആ പെയ്തു പെയ്തു പെയ്തു, അങ്ങനെ പെയ്തു. കറക്റ്റ് ടൈമൊക്കെ അല്ലേ നമ്മൾ പുറത്തിറങ്ങിയപ്പോ അങ്ങനെ മഴ ചാറി.
അത് rain rain go away come again another day.
Yes, നല്ല മഴ
അതാ അതാ, അതാ മഴ മഴ.
മഴ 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 ആട്ടി കൊടുക്കണം, മഴ ആട്ടി കൊടുക്കണേ, മഴ ആട്ടി കൊടുക്കണം, മഴ ആട്ടി കൊടുക്കണം. മഴ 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 പെയ്യുന്നാക്കണ കുഞ്ഞാ.
നമ്മളെ മേത്തുകൂടിയോ?
നമ്മളെ മേത്ത് കൂടി ആവൂല.
നമ്മളൊക്കെ കാറിലല്ലേ ഇരിക്കണേ?
ഓ നമ്മള് ക്ലാ കാറിലല്ലേ, നമ്മളതിനുള്ളിൽ കഴിച്ചാൽ ഓപ്ഷൻ ഉണ്ടായോണ്ടില്ല. ഇപ്പോ പുറത്തൊക്കെ ആണെങ്കിൽ പാളി.
ആ
ഉമ്മ നോക്ക്.
ദമാം നഗരം
കോർണിഷ് നഗരം.
കോർണിഷാണല്ലേ. അങ്ങനെ നമ്മളെ റൊമാൻസിയാണ് നേരെ മുന്നിൽ കാണുന്നത്. മഴ ചാറണുണ്ട്, വെയിലുണ്ട്. ഷെബുവാ, ഇന്ന് കുറുക്കൻ്റെ കല്യാണാണ്. ആർക്കറിയാത്? വെയിലും മഴയും ഒരുമിച്ച് പെയ്താൽ നമ്മളവിടെയൊക്കെ കുറുക്കൻ്റെ കല്യാണം എന്ന് പറയാം. യെസ്, ഇത് കോർണിഷാട്ടാ കാണുന്നത്. രാത്രി നല്ല രസാ. ഡോർ അടക്കിയാടാ, രണ്ട് ഡോർ അടക്കി. എന്റെ ബാഗ് ഇതേതാടി ബാഗ്? ഉമ്മാൻ്റെതാ. ആ, അത് ഞാൻ പുതിയതാ കാണുന്നത്. രസമുണ്ട് കേട്ടോ, അടിപൊളി.
ഉമ്മാന്റെ പൊക്കി.
ഉമ്മാൻ്റെ പൊക്കി, ഉമ്മാൻ്റെ അടിച്ച് മാറ്റാണ്ടായോണ്ട് എനിക്ക് തിരക്കടില്ല. എന്തുണ്ട് സാറില്ല. ആ മഴ വിളിച്ചിട്ടുണ്ടായി ഉന്തിക്ക.
കിടന്ന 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 കിട
ആ കടന്ന് ഓ പുടിച്ചാനായിട്ടില്ല, നടക്ക്. അടിപൊളി. ഈ അൽബേക്കിന് പറയാ എങ്ങനെ അറിയോ? ചീപ്പ് ആൻഡ് ബെസ്റ്റ്. പാവങ്ങളുടെയും ഏത് പണക്കാരൻ്റെയും ഒരേ ഭക്ഷണം, ഒരേപോലത്തെ ഭക്ഷണം. കാരണം ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണ്, കുറഞ്ഞ പൈസക്ക് നല്ല ഫുഡ്. അതാണ് ഇത് പൊതുവേ പറയല് കേട്ടോ. നമ്മളിപ്പോൾ ഏതായാലും ഇനി കഴിക്കട്ടെ. നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. സമയം ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു കേട്ടോ. ഞാൻ രാവിലെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, ആ വർക്കിന് പോയതേനി. ഇപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് നേരെ പോകുന്നതാണ്. ഇതിലൊരു തിരക്ക് നോക്കി നിങ്ങള്. യെസ്, അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടോ. ഞങ്ങൾക്ക് two piece nuggets, two broast, two fish fillet. എൻ്റെ ഫിഷ് ഫില്ലറ്റ് പോക്കും മാക്കുവാണ്. യെസ്, അപ്പോൾ ഞങ്ങളവിടെ സെറ്റായി. ഇവിടെ ഇരുന്ന് കഴിക്കാട്ടോ. ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ പ്രത്യേകത എന്താ ശുഭോ?
നല്ല ചൂടോടെ കഴിക്കാം.
ചൂടോടെ കഴിക്കാട്ടോ. കാരണം നമ്മൾ വീട്ടിൽ വീട് വീട്ടിൽ കൊണ്ടുപോകുമ്പോഴേക്കിനെ അത് ചൂടാറും, ചൂടാറുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കോർണിഷത്തെ കാഴ്ചയും കണ്ട് ചൂടോടെ കഴിക്കാം. ഡാ എടി, ഇപ്പൊ ഫസ്റ്റ് അല്ലേ ബൈക്ക് അല്ല കൊടുന്നിക്കണ്. പക്ഷെ അത് ചെറുപ്പമാണല്ലേ. ബാക്കി ഇപ്പൊ കൊണ്ടുവരും കേട്ടോ, ഇപ്പൊ കൊണ്ടുവരും,
അതോടെ വാവ്. അത്
ഇന്ന് അതൊക്കെ
ഇപ്പൊ കൊണ്ടുവരാറോ.
എങ്ങനെ ഉണ്ടാവും?
ചൂട് ചൂട്.
ഇതാണ് ഇവിടുത്തെ അൽബേക്കത്തെ സ്പൈസി ബ്രോസ്റ്റ്. ഇത് സ്പൈസി ചിക്കൻ നഗറ്റ്സ് അല്ലേ? യെസ്, ലോങ് ടൈം.
എടുത്ത് കഴിച്ചോ.
ആ കാണുന്ന കോർണിഷ് ആട്ടോ.
ഫ്രഞ്ച് ഫ്രൈസ്.
എൻ്റെ കുട്ടിക്ക് ഇത് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അതോ എമ്മിയാണോ? എമ്മിയാണ്. അങ്ങനെ ആ കാണുന്ന കോർണിഷാണ് കേട്ടോ. മഴ ഇല്ലെങ്കിൽ ശരിക്കും നമുക്ക് അവിടെ പോയിരുന്ന് എൻജോയ് ചെയ്ത് കഴിക്കാം. കണ്ടോ? വാവ്. നമ്മള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞുള്ളിൽ നിന്ന് ഇറങ്ങി, ബ്രോസ്റ്റ് കഴിച്ചിറങ്ങി. ഈ ജസ്റ്റ് ഒന്ന് നമ്മള് ഇവിടുത്തെ കോർണിഷ് കൂടി ഒന്ന് നടക്കുക കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. അത് തണുക്കുണ്ടോ? അത് നിക്കണോക്കി, അവർക്ക് തണുക്കുണ്ട്. തണുക്കണില്ലടി.
വലിയ തണുപ്പില്ല.
എന്നാലും ആധുനിക ആ ചെറിയ ആധുനിക തണുക്കാൻ മാത്രമേ തണുപ്പുണ്ട്.
നല്ലൊരു എടാ സ്വെറ്റർ എടുക്കാൻ പറഞ്ഞല്ലേ.
തണുക്കുണ്ടടി. ഇതാണ് ട്ടോ നമ്മളെ അൽബേക്കിന്റെ സ്റ്റോർ വരുന്നത്, നമ്മളെ കോർണിഷത്തെ. എടി ഓന് തണുക്കുണ്ടടി. അണക്ക് തണുക്കില്ല. ഇജ്ജ് വർദിയിലാണ്. എന്റെ കുട്ടി ഫുൾ കയ്യാണ്.
പോവാ വേണ്ട.
ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് പോവാ. വാ, നല്ല കാറ്റുണ്ട്. ഇജെന്താ പറഞ്ഞത് ഇത്ര നേരം? ഇങ്ങോട്ട് നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഏ അല്ല എന്താ ഊട്ടിയിലൊക്കെ ചെന്ന മാതിരിയില്ലേ ഇപ്പൊ? ആ അങ്ങനെ ആദ്യം അവിടെ എത്തിട്ടോ കളിച്ചാന്. എടി ചാറ്റൽ മഴ ഉണ്ടടി. കുട്ടീനെ കവർ ചെയ്യേ, കുട്ടീനെ മേത്തട്ടില്ലല്ലോ. ആ കളിച്ചോ. ഞങ്ങളേ ഇവിടെ ഇറങ്ങാന്ന് കരുതി വന്നാട്ടോ, പക്ഷെ ഇറങ്ങണില്ല. നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പ് പറഞ്ഞാല് കുട്ടികളൊന്നും എന്താ കോട്ടും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇനി വല്ല വേറെ വല്ല അസുഖം വരും. അപ്പൊ നിങ്ങൾ കരുതി വേഗം ഇവിടെ തടി എടുക്കുക. അപ്പൊ ചെന്ന് കുട്ടികളെ കോട്ട് എടുക്കാൻ ചെടി, കോട്ടന്റെ എടുക്കാൻ അല്ലെങ്കിൽ മിറ്റത്ത് കറങ്ങുമ്പോ കാണാൻ ഓള് കോട്ടിട്ട് നടക്കണ്.
ഏ നമ്മളിതിന്റെ ഉള്ളിൽ ഇരുന്ന് കഴിക്കണേ.
ഇന്നലെ ബക്കാലി പോയപ്പോഴൊക്കെ കോട്ടിട്ട് ആ കുട്ടീനെ കൊണ്ട് പോയിനോള്. അപ്പൊ ഇന്ന് പുറത്തിറങ്ങിയപ്പോ കോട്ടിട്ടുണ്ടായില്ല. നടക്കണില്ലേ? നല്ല തണുപ്പുണ്ട് കേട്ടോ. അള്ളാ കുട്ടീനെ കൊണ്ടാ പോണ്. നിക്കടാ നിക്ക്. എടാ അനക്കൊന്ന് അത് കുട്ടി കുട്ടി കുഞ്ഞു വാവാ വീർത്തേ ആ പോണ്. കാറ്റൊക്കെ ഷെബുവിന്റെ പർദ്ദ കണ്ടാ മനസ്സിലാവും. അല്ല ഇതിപ്പ ഡയലോഗ് അടിച്ചാണല്ലോ അനക്ക് തണുക്കില്ല പറഞ്ഞിട്ട് കയ്യ മരവിച്ച്
കയ്യൊക്കെ മരവിച്ചതോ? നല്ല ഐസ്.
പൈസ കണ്ടോ കയ്യൊക്കെ. കുട്ടിനെ പിടിച്ചാ വാ. അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ ഉള്ളിൽ കയറിയപ്പോ ഇത്ര എല്ലാം തണുപ്പ് പോണില്ലേ. പുറത്തിറങ്ങിയപ്പോക്കിന് എന്താ നല്ല നാല് മണി.
ഇപ്പൊ എത്ര മണിയായി? അപ്പൊ സമയായി.
ആ ഈ സമയമായപ്പോക്കിന് നാല് മണിയായപ്പോക്കിന് നല്ല തണുപ്പും കാര്യങ്ങളും സ്വെറ്ററും കാര്യങ്ങളൊക്കെ എടുത്തിക്കണേ, കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിക്കണേ. നമുക്ക് പുറത്ത് ഈ കോർണിഷിലൊക്കെ ഇരിക്കാൻ അടിപൊളി ടൈം കേട്ടോ. അപ്പൊ Bye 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 bye, see you. Glass താത്തം അപ്പ വണ്ടി ഓഫാക്കി. അപ്പൊ സാധനം വാങ്ങിയിട്ട് വരെ. ഇതാണ് നമ്മളെ ഫാമിലി ഡിസ്കൗണ്ട്. ഓലൊന്നും ഇറങ്ങണില്ല, ഞാൻ വേഗം പോയി പർച്ചേസ് ചെയ്ത് വേഗം വരാം. ഇത് പറഞ്ഞൊരു ലോകാട്ടോ. ഉണ്ടെങ്കിൽ ഈ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പ്രാവശ്യം അമ്മക്ക് പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി ഇവിടുന്നാണ്. വാ, നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ വന്നു കഴിഞ്ഞാൽ കുറേ വാരിട്ടിട്ട് കൊണ്ടുപോവാം. പിന്നെ മുകളിലാണ് കാർപ്പറ്റും കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ. യെസ്, ഇപ്പം വിൻ്റർ തുടങ്ങിയോണ്ട് എവിടെ തുടങ്ങിയാലും ഈ തണുപ്പിനുള്ള ഡ്രസ്സ് മാത്രമേ ഇപ്പോൾ. എവിടെ നോക്കിയാലും തണുപ്പിനുള്ള ഡ്രസ്സാകരം ഉണ്ടോ. ഞാൻ നോക്കി വന്നിങ്ങനെ ഒരു ചെരുപ്പ് സ്റ്റാൻഡാട്ടോ. ഓഹോ, മുകളിൽ ഫർണിച്ചേഴ്സാണ്. ഓ, കുട്ടികൾ നല്ല രസമുള്ള ഡ്രസ്സാണ് കേട്ടോ. കുറഞ്ഞ പൈസ ഉണ്ടാവുള്ളൂ കേട്ടോ ഇവിടെയൊക്കെ. ഞാൻ നോക്കി വന്ന സാധനം ഇവിടെ. യെസ്, ഞാൻ നോക്കി വന്ന ഐറ്റം അതാണ്. പക്ഷെ അത് കുറച്ച് വലുതാണ്. ഇതിനെ ചെറു ഇതിനെ ചെറുത് കിട്ടിയ കാര്യമാണ്. എന്തായാലും ആക്കുന്ന വലിപ്പം. നോക്കി വന്ന സാധനം കിട്ടിട്ടോ. അതന്നെ മൂന്ന് സ്റ്റെപ്പിലതും നാല് സ്റ്റെപ്പിലതും ഉണ്ട് പറഞ്ഞു. നമുക്ക് മൂന്ന് സ്റ്റെപ്പിൽ മതിയായിരുന്നു. താഴത്ത് മൂന്നാമത്തെ കൗണ്ടറിൽ ചെന്നാൽ സാധനം കിട്ടും. വലുതല്ല ചെറുതുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന സാധനങ്ങളൊക്കെ റേറ്റ് കമ്മിയാട്ടോ. ഈ കുട്ടികളെ ഐറ്റംസും കാറും ജീപ്പും എല്ലാതും ഉണ്ട്. ഉണ്ടോ? ഇത് കാർപ്പറ്റ്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോയി പാർക്കിലൊക്കെ ഇരിക്കാൻ പറ്റിയ ഐറ്റംസാണ്. സാധനം കിട്ടിട്ടോ. ഇനി അവിടെ ചെന്ന് ഫിറ്റ് ചെയ്യണം. ഇങ്ങനെയാണ് കിട്ടുക നമുക്ക്. ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ സെറ്റാക്കണം. നമ്മളെ ജലവിയ ഏ ഉള്ളിക്കച്ചാ പൊന്തോ? ഓ ഓ ഓ ആരാ സെൽഫി സ്റ്റിക്ക് എടുത്തുക്കണേ? ആരാ ഉള്ളിക്കച്ചാ? അപ്പതാ നമ്മള് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നേരെ പോണത് എടുക്കാം ഷെബു ഹയാത്ത് പ്ലസ് സൂക്കല്ലേ. അതിന് മുന്നേ പെരിയിൽ പോയിട്ട് ഇവർക്ക് രണ്ടാൾക്കും കോട്ടും കാര്യങ്ങളും എടുക്കണം. റേനമാമി ഉമ്മി എന്താ സൂക്കിലെത്തിക്കും കേട്ടോ. അതായത് ഷെബുവിൻ്റെ തറവാട് എന്ന് പറയും നമ്മളിവിടുത്തെ ഹയാത്ത് പ്ലാസ സൂക്ക്.
എന്റെ ആ ബായൊക്കെ മാറ്റണം.
ഷെബുവിന്റെ അബാ അബായി മാറ്റണോ?
ചെറുക്ക് ഛർദിച്ചു.
ചെറുക്കൻ ഛർദിച്ച് അബായി മാറ്റണം. ആയാത്ത് കല്യാണം കഴിച്ചണ്ടേ?
പപ്പ കല്യാണം കഴിക്കണ്ടെന്നോ?
പപ്പ കല്യാണം കഴിച്ചണ്ടാന്നാണോ ആദു കല്യാണം കഴിക്കണ്ടെന്നാണോ? എന്നാ ആദു കല്യാണം കഴിക്കണ്ട കേട്ടോ. ഓക്കെ, ആദുവിനെ ഞാൻ ഇപ്പൊ ഷോപ്പിൽ കയറിയപ്പോ ഷെബു പറഞ്ഞ് പേടിപ്പിച്ചിക്ക, വല്ല കച്ചറ കളിച്ചാ കല്യാണം കഴിപ്പിച്ചൊന്ന് അതിന് ഒളിച്ച് കുത്തിരിക്കേനത്രേ. പിന്നെ അപ്പോൾ നമ്മുടെ അയാത്ത് പ്ലാസ് സൂക്ക്, ഈ അയാത്ത് പ്ലാസ് സൂക്ക് എന്ന് സൂക്ക് എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലത്തെ പരിചയമുണ്ട് ഷെബു എനിക്ക്? പത്ത് പതിനെട്ട് കൊല്ലത്തെ അല്ലേ?
പത്തൊമ്പത് ഇരുപത് വർഷമായി.
പത്തൊമ്പത് കൊല്ലത്തെ ഇരുപത് വർഷത്തെ പരിചയമുണ്ട് ഈ അയാത്ത് പ്ലാസ് സൂക്ക് കേട്ടോ. ഷെബു ഉമ്മി ഓൽക്ക് ബോറടിക്കുമ്പോ ഓല് എന്താ നമ്മളെ പഴയ റൂമിൽ നിന്നല്ലേ നടന്നിട്ട് പോവും, നടന്ന് തന്നെ പോരും, ഒറ്റക്ക് തന്നെ പോരും. പക്ഷെ ഇവിടുന്ന് ആകുമ്പോൾ ഒരു റോഡ് ക്രോസ് ചെയ്യണോണ്ട് വണ്ടിക്ക് തന്നെ പോകണം അല്ലേ? ആദ്യമൊക്കെ നടന്നാ പോയില്ലേ നിങ്ങൾ എല്ലാവരും?
വണ്ടിക്ക് പോണ്ട ആവശ്യമില്ല.
ആ വണ്ടിക്ക് പോകേണ്ട ആവശ്യമില്ല, ശരിക്കും നടന്ന് പോവല്ലേ. അപ്പോൾ അവിടേക്കാണ് പോണ. പറയാൻ മമ്മി ഉമ്മി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ ഡ്രോപ്പ് ചെയ്യും, കാരണം ഒന്ന് ഗേൾസ് ട്രിപ്പ് അല്ലേ, ഗേൾസ് ട്രിപ്പ് അത്ര ഇങ്ങോട്ട് പോരണ്ട, ഞാൻ ഓല് മാത്രമേ പോകണുള്ളൂ പറഞ്ഞു. ആയിക്കോട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ അവിടെ എത്തിയിരിക്കണം കേട്ടോ.
അതോ വ്ളോഗർ റഹന. ഏ എന്താ വേണ്ട അതിന്? പപ്പ പോയി വരും കേട്ടോ. വേറെ നമുക്ക് ഗോൾഡ് ഷോപ്പ് നോക്കാം. Gold shop. ഏ റഹനാമി അതെങ്ങനെയുണ്ട് ആ റെഡ്?
കൊള്ളാം, അടിപൊളി, ഇഷ്ടം.
റഹനാമിക്ക് ഇഷ്ടമായോ? ഞാൻ വാങ്ങിച്ചേരട്ടെ?
വാങ്ങിച്ചു. നമ്മൾ എത്രയോ വർഷം കൊണ്ട് അല്ല, നമ്മൾ എത്രയോ വർഷം കൊണ്ട് നമ്മൾ ഈ സൂക്ക് കാണും, നമുക്ക് മടുക്കുന്നില്ല ഇല്ലയാ?
ഇതൊക്കെ ഇടുവോ അവര്? സത്യം.
എത്ര വർഷം കൊണ്ട് ഷെബു എത്ര വർഷം കൊണ്ട് കാണുന്നു?
എത്ര ആയി? കൊറേയില്ലേ?
ആകെ ഒരു സമാധാനം ഇത് വന്ന് കാണുന്നത്.
ഇത് നല്ല രസമുണ്ടല്ലേ? ഇപ്പൊ അതൊക്കെ ഇത് നമ്മളെ പഴയ ഫാഷൻ, പഴയത്.
ഇതൊക്കെ ഇടുന്ന ആരാന്നറിയാവോ?
ആരാ
മറ്റേ ഇവരുണ്ടല്ലോ.
ഇത്? ഇവിടുത്തെ ഡ്രസ് ഷോപ്പാട്ടോ. അത് ഇഷ്ടായോ എനിക്ക്? ഈ ഡ്രസ്സ് വാങ്ങിച്ചേരട്ടെ? ഉമ്മ വാങ്ങിക്കട്ടെ? ഇവിടൊക്കെ ഫുള്ള് ഗോൾഡിൻ്റെ ആണ് കേട്ടോ കൂടുതലുണ്ടാവുക. നമ്മൾ ഈ നടക്കുന്ന സെക്ഷന് ഗോൾഡിൻ്റെ സെക്ഷനാണ് കേട്ടോ, ഗോൾഡിൻ്റെ ഏരിയ ആണ് ഈ സൈഡിലൊക്കെ കാണുന്നത്. എന്താ അത്? ഐസ്ക്രീം ഇല്ല. എനിക്ക് എന്താ വേണ്ടേ? അതൊരു ഷോപ്പ് കണ്ടിട്ടോ. I I dolls വേണ്ട, ഡോൾസ് ഒന്നും വേണ്ട. ഏതാ കാറോ? ആ കാറ് വേണ്ട, അതൊക്കെ പൊട്ടിയതാ.
യൂസ്ഫുൾ ആയിട്ടുള്ള എന്തേലും വാങ്ങിക്കാതോ?
കഴിച്ചൂടെ?
ആ ആനിമൽസ് എടുത്തോ, അദീപിനും കളിക്കാം. ആനിമൽസ് എടുത്തോ,
ഞാൻ വേറെ
ഈ ആനി ആനിമൽസ് എടുത്തോക്കിയേ.
ഹെലികോപ്റ്റർ മതി.
ഹെലികോപ്റ്ററോ? അതിന് നല്ല പൈസ ഉണ്ടാവും. വേണ്ട വേണ്ട, വെറുതെ വാങ്ങിക്കണ്ട അത്. നല്ല രസമുള്ള ബാഗ്.
ഇങ്ങനെ ഇടണോടി?
സ്റ്റൈലിസ്റ്റ് റെഹന.
നമുക്ക് വേറെ കാണിക്കുക.
നല്ല രസം. കാണിച്ച സാധനം കാണിച്ച്.